വീണ്ടും ഒരു വണ്ടി മേടിച്ച്. അപ്പൊ ആദ്യം തന്നെ എല്ലാ മാന്യപ്രേക്ഷകർക്കും എന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ വിചാരിക്കണം എനിക്ക് വണ്ടി വാങ്ങൽ മാത്രമാണ് പണി എന്നുള്ളത്, അല്ലാട്ടോ. അപ്പൊ ആദ്യം തന്നെ നമുക്ക് വണ്ടി പുതിയതായിട്ട് മേടിച്ച വണ്ടി ഏതാന്ന് കാണണ്ടേ. ഇതാണ് നമ്മുടെ പുതിയ വണ്ടി. യെസ്, എങ്ങനെയുണ്ട് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി കാണാൻ വേണ്ടിയിട്ട് ദേ നമ്മുടെ പുതിയ വണ്ടി. ഏഹ് വീണ്ടും അതേ വണ്ടി തന്നെയാണെന്ന് ചിന്തിക്കേണ്ടായിരിക്കും. യെസ്, നമ്മുടെ വണ്ടി ദേ വീണ്ടും പുതിയൊരു ഫോൺ മേടിച്ച് നമ്മൾ ആദ്യം എന്താ ചെയ്യാറ്? സാധാരണഗതിയിൽ ഒരു ഫോൺ മേടിച്ചു കഴിഞ്ഞാൽ ഐഫോൺ ആയിക്കോട്ടെ ആൻഡ്രോയിഡ് ഫോൺ ആയിക്കോട്ടെ, നമ്മൾ ആദ്യം തന്നെ അതിനൊരു സ്ക്രീൻ ഗാർഡും അതുപോലെ തന്നെ ഒരു കവറൊക്കെ ഇടും അല്ലെ? എന്നാൽ അതുപോലെ തന്നെ നമ്മുടെ പുതിയ വണ്ടിക്ക് നമ്മൾ ഇന്നോവ ഹൈ ക്രോസിനും നമ്മൾ അങ്ങനത്തെ ഒരു കവർ ഇട്ട് സംരക്ഷിച്ചേക്കാണ്. അത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷീൽഡ്. ഷീൽഡിനെ കുറിച്ച് പറയാം. അപ്പൊ ഷീൽഡിന്റെ പേര് പോലെ തന്നെ നമ്മുടെ വണ്ടിക്ക് ഒരു വലിയൊരു ഷീൽഡ് ഒരുക്കിയിരിക്കുകയാണ്. അപ്പൊ ഇനി അടുത്ത നാലഞ്ച് വർഷത്തേക്ക് ഇനി വണ്ടിയെ കുറിച്ചിട്ട് അല്ലെങ്കിൽ വണ്ടിയുടെ ഈ ഗ്ലാമർ, ഈ ഭംഗിയൊക്കെ കുറയുമെന്ന് ചിന്തിക്കേണ്ട ഒരു കാര്യമില്ല. അതിന് വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. നമ്മുടെ പ്രിയ കൂട്ടുകാരൻ രാഹുലാണ്. രാഹുലേ വാ, welcome. നമ്മുടെ പുതിയ ഷീൽഡിന് വണ്ടിക്ക് ഷീൽഡ് ചെയ്ത് തന്നതിൽ സന്തോഷം. അപ്പൊ നമുക്ക് ഇതിനെ കുറിച്ച് വിശദമായിട്ട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. നമ്മൾ ഇതിന് മുമ്പുള്ള നമ്മുടെ എല്ലാ വണ്ടികളും എടുത്തപ്പോൾ തന്നെ നമ്മൾ ഷോറൂമിൽ നിന്ന് എടുത്തധികം വയ്യാതെ തന്നെ നമ്മൾ സിറാമിക് കോട്ട് ചെയ്തിട്ടുണ്ട്. ഇത്തവണയും ഈ വണ്ടിയും നമ്മളത് ചെയ്യാൻ തീരുമാനിച്ചു. പക്ഷെ ഇത്തവണ എന്താണ് രാഹുൽ ചെയ്തേക്കണത്? എന്തൊക്കെ പണികൾ ഒപ്പിച്ചിട്ടുണ്ട് പറയൂ.
നമ്മൾ ചെയ്തേ നമ്മൾ ചെയ്തേക്കണമെന്ന് വെച്ചാൽ graphene coating ആണ് ചെയ്തേക്കണത്. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങിയ ഗ്രഫൈനാണ് നമ്മൾ ചെയ്തേക്കണത്.
ആ ഓക്കെ,
അത് ഫോർ ഇയർ വാറന്റി ഉള്ള ഒരു പാക്കേജാണ് ഇപ്പൊ ചെയ്തേക്കണത്.
എടുത്തേക്കണത്. ഈ സിറാമിക്കും ഗ്രാഫൈനും തമ്മിൽ എന്താണ് വ്യത്യാസം?
ആ
ആ
ഇപ്പൊ സെറാമിക് നമ്മൊരു സിക്സ് ഇയേഴ്സ് ആയിട്ടൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്.
ആ
ഇതിപ്പോ ലേറ്റസ്റ്റ് ആയിട്ട് ചെയ്ത ടെക്നോളജിയാണ് graphene, അപ്ഡേറ്റ് ആയിട്ടുള്ളതാണ്.
graphene ഒന്നും കൂടി അപ്ഡേറ്റഡ് ആയിട്ടുള്ളത്. എന്തായാലും നമ്മൾ ഇതിക്ക് മുമ്പുള്ള എല്ലാ വണ്ടികളും സിൽവർ വണ്ടികളായിരുന്നു നിങ്ങൾ കണ്ടിരിക്കുന്നതാണ്. നമ്മുടെ ഇതിക്ക് മുമ്പുള്ള വീഡിയോസ് ഒക്കെ നോക്കിയാൽ കാണാൻ പറ്റും. ആ വീഡിയോസിന്റെ ഒക്കെ ലിങ്കുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോ അന്ന് മേടിച്ച വണ്ടികളെല്ലാം തന്നെ ഈ സെറാമിക്കിലൂടെ നമ്മൾ വളരെ സാറ്റിസ്ഫൈഡ് ആണ്. അഞ്ചും ആറും ഏഴ് വർഷം എത്തിയാലും വണ്ടി പുതിയതുപോലെ ഷോറൂമിൽ നിന്ന് നമ്മൾ ഇറക്കുമ്പോ എങ്ങനെ അതേ കണ്ടീഷൻ, അല്ലെങ്കിൽ ഒരു പക്ഷെ അതിനേക്കാളും ഭംഗിയിലാണ് നമുക്ക് ഈ സെറാമിക് അല്ലെങ്കിൽ ഈ graphene ചെയ്ത് കിട്ടുന്നത്. അപ്പൊ എന്തായാലും ഇത് kodungallur ആണ് കേട്ടോ. kodungallur ചേരമാൻ പള്ളിയുടെ അടുത്താണ് ഷീൽഡ് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥാപനം. നമ്മുടെ സ്ഥാപനത്തെ കുറിച്ച് നമ്മുടെ പ്രേക്ഷകരോട് പറയും.
നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ട് ഏകദേശം ഒരു സിക്സ് ഇയേഴ്സ് ആയി ഷോപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ട്. ഏകദേശം ഒരു ടൂ തൗസൻഡ് മുകളിൽ വണ്ടികൾ നമ്മൾ കോട്ടിങ്സ് ചെയ്ത് വിട്ടിട്ടുണ്ട്.
ഓക്കെ, ആ രണ്ടായിരത്തിലധികം വണ്ടികൾ ചെയ്ത് വിട്ടിട്ടുണ്ട്.
ഇപ്പൊ അങ്ങനെയാണ് ചെയ്തിട്ടുണ്ട്, coatings ചെയ്തിട്ടുണ്ട്.
അതായത് kodungallur തൃശ്ശൂർ ജില്ലയിലെ എല്ലാം ചെയ്തിട്ടുണ്ട്.
kodungallur ടൗണിലുള്ള മെയിൻ വണ്ടികളെല്ലാം ചെയ്യാറ് നമ്മയാണ്. ഇപ്പൊ എറണാകുളം അവിടെ നിന്നൊക്കെ നമുക്ക് ഒരുപാട് വണ്ടികൾ വരാറുണ്ട്.
ഇപ്പൊ നമ്മളിപ്പോ വന്നേക്കണ മുമ്പ് വേറെ എവിടെയായിരുന്നില്ലേ ഇത്?
നമ്മുടെ ടൗൺ kodungallur ടൗണിലായിരുന്നു ഷോപ്പ്. ഇപ്പൊ ബൈപ്പാസിന്റെ കൺസ്ട്രക്ഷൻ കാരണം ജസ്റ്റ് ഇങ്ങോട്ടൊന്ന് മാറ്റിയതാണ്.
ഓക്കെ, ആ മാറ്റിയതാണ്.
ഇപ്പൊ നമ്മുടെ ചേരമാൻ ജുമാ മസ്ജിദിന്റെ തൊട്ടടുത്തായിട്ടാണ്.
ഓക്കെ, എന്താണ് നമ്മുടെ സ്പെഷ്യാലിറ്റീസ് എന്തൊക്കെയാണ്? നമ്മൾ എന്തൊക്കെ സർവീസുകൾ വണ്ടിക്ക്? കാരണം ഞാനിവിടെ വന്നപ്പോ കണ്ടൊരു കാര്യം വെച്ചാൽ പുറത്ത് ധാരാളം നല്ല സൂപ്പർ ബൈക്കുകളൊക്കെ കാണാൻ പറ്റിയിരുന്നു. ഇവിടെ വന്നപ്പോ തന്നെ എന്നെ വരവേറ്റത് അത്തരം ബൈക്കുകളൊക്കെ ആയിരുന്നു അത്. പിന്നെ മറ്റു വണ്ടികളൊക്കെ ചെയ്തിട്ടേക്കണ കാണാൻ സാധിച്ചു. എന്താണ് ഈ graphene അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഇതിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്, എന്തൊക്കെയാണ് അഡ്വാൻറ്റേജ്, അല്ലെങ്കിൽ ഒരാൾ പൈസ മുടക്കി ഇത് ചെയ്യുമ്പോൾ എന്തൊക്കെ ഗുണങ്ങളാണ് കിട്ടുന്നത്?
നമുക്കിവിടെ മെയിൻ ഗുണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ പെയിന്റ് പ്രൊട്ടക്ഷൻ ആണ് വരുന്നത് graphene coating കൂടി. ഈ പെയിന്റിന്റെ ഈ ഗ്ലോ നമുക്ക് പക്കയായിട്ട് നിൽക്കും.
ഓക്കെ
വേറെ യെല്ലോ ഷെയ്ഡ് കാര്യങ്ങളൊന്നും കളർ ചേഞ്ച് കാര്യങ്ങൾ വരില്ല. വെയിലത്തിട്ടാ വണ്ടി ഫെയ്ഡ് ആവൂല.
ആ
പിന്നെ മെയിൻ നമുക്ക് വീട്ടിൽ തന്നെ വണ്ടി ക്ലീൻ ചെയ്യാൻ എളുപ്പമായിരിക്കുള്ളൂ. ജസ്റ്റ് ഒരു ഫോം വാഷ് ചെയ്യുമ്പോൾ തന്നെ ഈ ഗ്ലോയിലേക്ക് വണ്ടി വരും.
ഓക്കെ വരും. ഓക്കെ
അതാണ് മെയിൻ. നമുക്ക് ക്ലീൻ ചെയ്യാൻ വളരെ ഹൈഡ്രോഫോബിക് ആയതുകൊണ്ട് തന്നെ നമുക്ക് വൈപ്പ് ചെയ്ത് വെള്ളം എടുക്കാൻ കാര്യങ്ങളെല്ലാം എളുപ്പമായിരിക്കുള്ളൂ.
ഓക്കെ
ആ വണ്ടി മെയിൻറ്റെയിൻ ചെയ്യാൻ നമുക്ക് ഭയങ്കര എളുപ്പമാണ്.
മെയിൻറ്റെയിൻ എന്നും പുതിയതുപോലെ തന്നെ ഇരിക്കും.
പുതിയ പോലെ തന്നെ ഇരുന്നോളും വണ്ടി.
കാരണം എന്നും അപ്പൊ എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ എന്നും നമ്മുടെ വണ്ടി പുതിയതുപോലെ തന്നെ ഇരിക്കും എന്നുള്ളതാണ് ഇത്തരം കോട്ടിങ്ങുകൾ. ഇപ്പൊ കുറെ കൂടി അഡ്വാൻസ്ഡ് ആയിട്ട് P P F സംഭവങ്ങൾ അതെല്ലാം മറ്റേ സ്റ്റിക്കർ വർക്കുകളാണ് ചെയ്യുന്നത്.
P P F വരുന്നുണ്ട്. ആ ആ സ്റ്റിക്കർ വർക്കാണ്. പി പി എഫ് എന്ന് പറഞ്ഞ ഒരു ഫിലിമാണ്. ആ ഫിലിം പെയിന്റ് പ്രൊഡക്ഷൻ ഫിലിമാണ് ഒട്ടിക്കണത്. നമ്മൾ ചെയ്യുന്നുണ്ട് വർക്ക് അത്. ആ
ഓക്കെ, അപ്പൊ അത് അതൊക്കെ ചെയ്യുമ്പോൾ എന്താണ്, അതാണ് പി പി എഫ് ആണോ സിറാമിക് ആണോ graphene അല്ലെങ്കിൽ ഇപ്പൊ graphene coating ആണോ ബെസ്റ്റ് എന്ന് ചോദിച്ചാൽ എന്തായിരിക്കും പറയണത്?
ആ ഈ കോട്ടിങ്ങിൽ നമുക്ക് ബെസ്റ്റ് ആയിട്ട് വരുന്നത് graphene ആണ്.
ആ
പി പി എഫ് എന്ന് പറയുമ്പോൾ ഒരു ഫിലിം ഒട്ടിക്കണതാണ്. വണ്ടി ഫുള്ളായിട്ട് നമ്മൾ ഒട്ടിക്കുന്ന ഒരു ഇതാണ് വരുന്നത്.
ഒരു ഫിലിം ഒട്ടിക്കുന്നത് അത് കുറച്ച് നാളെ വേണമെങ്കിൽ നമുക്കത് പറിച്ചു കളഞ്ഞു കഴിഞ്ഞാൽ
ആ അതാകുമ്പോൾ കുറച്ചും കൂടി പറിച്ച് കളഞ്ഞ് ഇതാക്കാൻ വണ്ടി പഴയതുപോലെ ഇരിക്കും.
ഓക്കെ.
ആ
പുതിയൊരു ടെക്നോളജി എന്ന് പറഞ്ഞാൽ മുമ്പ് നമ്മുടെ സൈലോ എം ജി ഒക്കെ എടുക്കുന്ന സമയത്ത് നമ്മൾ സിറാമിക് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പൊ പി പി എഫ് ആണ്, മൊത്തം സ്റ്റിക്കറാണ് ഫുള്ള് കോട്ട് ചെയ്യണത്.
സ്റ്റിക്കറാണ്
പക്ഷെ ഇപ്പൊ നമ്മൾ അതിലേക്ക് പോയില്ല. കാരണം ഞാൻ സിൽവർ കളർ വണ്ടികളായിരുന്നു എൻ്റെ ഇതുവരെയുള്ള, ഇതിക്ക് മുമ്പെടുത്ത നാല് അഞ്ച് ആറ് വണ്ടികളെല്ലാം തന്നെ സിൽവർ കളർ വണ്ടികളായിരുന്നു. ആദ്യമായിട്ടാണ് ഒരു പേൾ വൈറ്റ് നമ്മൾ പരീക്ഷിക്കുന്നത്. അപ്പൊ എന്തായാലും ആ വൈറ്റിൽ തന്നെ കൊണ്ട് നടക്കുക എന്നുള്ളതിന്റെ പേരിൽ തന്നെ. പിന്നെ വണ്ടിക്ക് ഈ പറഞ്ഞ പോലെ തന്നെ സിറാമിക് അല്ലെങ്കിൽ ഈ graphene coating ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ മെയിൻറ്റെയിൻ ചെയ്യാൻ ഭയങ്കര എളുപ്പമാണ്.
graphene
നമ്മൾ പോകുമ്പോൾ ചെറിയ ചെറിയ സ്ക്രാച്ചസ് കാര്യങ്ങളൊന്നും പെട്ടെന്ന് പിടിക്കൂല എന്ന് തോന്നുന്നു.
പിടിക്കുക, ചെറിയ ചെറിയ പിടിക്കില്ല. അത് നമുക്ക് ക്ലീൻ ചെയ്യാൻ വളരെ എളുപ്പമാണ് വണ്ടി.
ആ കുറച്ച് വെള്ളം നോർമലി കോരി ഒഴിച്ച് ചേമ്പലയില്
ജസ്റ്റ് വൈപ്പ് ചെയ്യുക. ആ ജസ്റ്റ് ഞാൻ വെള്ളം ഒഴിച്ച് വേണമെങ്കിൽ കാണിച്ചു തരാം. ഹൈഡ്രോഫോബിക് ആയിരിക്കും, വെള്ളം തെറിച്ച് പോകും.
വെള്ളം തെറിച്ചു പോകും. ചേമ്പലയിൽ വെള്ളം ഒഴിക്കുന്ന പോലെയാണിത്. നമ്മളിവിടെ വന്ന് കാണുമ്പോ കാഴ്ച എന്ന് പറഞ്ഞാൽ വണ്ടി ഇങ്ങനെ കുട്ടപ്പനായിട്ടിരിക്കുന്ന കാഴ്ചയാണ്. അത്രയും വണ്ടി തൊടാൻ തന്നെ തോന്നാത്ത രീതിയിൽ അത്രയും ഭംഗിയിൽ അവർ സെറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം രണ്ടു ദിവസം ഞാൻ കൊടുത്തിട്ടാ, പിന്നെ വേഗം കിട്ടുമായിരുന്നു. പക്ഷെ ഞാൻ കുറച്ചും കൂടി റിലാക്സ് ചെയ്ത് ചെയ്യാൻ തന്നെ പറഞ്ഞിരുന്നു. അപ്പൊ ഈച്ച് ആൻഡ് എവറി കോർണർ ഒരു അത്രയും സൂക്ഷ്മമായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ പ്രത്യേകിച്ച് ഇപ്പൊ നിങ്ങൾക്കത് അത്രമാത്രം നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുന്ന അറിഞ്ഞൂടാ, ഫ്രണ്ടിലെ മെയിൻ ഗ്ലാസ് ഞാൻ coating ഒന്നും ചെയ്യിച്ചില്ല. ഇതിക്ക് മുമ്പുള്ള വണ്ടികളൊക്കെ ചെയ്ത സമയത്ത് കുറെ നാളത്തേക്ക് അത് കഴിഞ്ഞ് ഒരു ഒരു വർഷത്തോളമൊക്കെ ഭയങ്കര വൈപ്പർ പോലും ഇടണ്ട, എത്ര മഴ പെയ്തല്ല വെള്ളമൊക്കെ ഒഴുകി പോയെങ്കിലും പിന്നീട് വൈപ്പറൊക്കെ ഇങ്ങനെ അടിച്ചടിച്ചടിച്ച് അതിനകത്തൊരു coating ഡിഫറൻസ് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് രാഹുല്.
അതെ,
അതിന്റെ പേരിലാണ് ഞാൻ ഇവിടെ അത് എന്റെ ഈ വണ്ടിയിൽ അത് ചെയ്യണ്ടെന്ന് പറയുന്നത്. കാരണം വൈപ്പർ കിടന്ന് പറഞ്ഞു പറഞ്ഞാൽ coating മാറുന്നു, രണ്ട് രണ്ട് ലെവലിലേക്ക് മാറുന്നതിന്റെ പേരിൽ ഞാൻ ഈ വണ്ടിയുടെ മെയിൻ ഗ്ലാസ് മാത്രം coating ചെയ്തില്ല. ബാക്കി എല്ലാ സൈഡും എല്ലാം ചെയ്തിട്ടില്ലല്ലോ.
എല്ലാ ഗ്ലാസും ചെയ്തിട്ടുണ്ട്. എല്ലാ ഗ്ലാസ് ചെയ്തിട്ടുണ്ട്.
അലോയി ആ പിന്നെ കുറെ സംഭവങ്ങളൊക്കെ ഇതിലേക്കൊക്കെ അപ്ലൈ ചെയ്യുന്നുണ്ടായിരുന്നില്ല.
വീൽസ് അല വീൽസ് ചെയ്തിട്ടുണ്ട്.
ഇന്റീരിയറിലൊക്കെ പുതിയ വണ്ടിയായിട്ട് പോലും കുറെ സംഭവങ്ങളൊക്കെ അപ്ലൈ ചെയ്യുന്നുണ്ടായില്ല. അതൊക്കെ എന്താണ് അത്?
നമുക്ക് leather കണ്ടീഷണർ കാര്യങ്ങൾ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഡാഷ്ബോർഡിലാണെങ്കിലും ഡാഷ്ബോർഡ് പ്രൊട്ടക്ഷൻ കാര്യങ്ങൾ എല്ലാം അപ്ലൈ ചെയ്തിട്ടുണ്ട്.
ഉം അത് ഒരു കാരണവശാലും ഇത് അത് ഫെയ്ഡ് ആവുക അല്ലെങ്കിൽ അങ്ങനത്തെ ഇതുകളൊന്നും
ഫെയ്ഡ് ആവാതെ ലെതറിനൊരു മോയ്സ്ചറൈസ് ഒരു ഇത് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇതാണ് കണ്ടീഷണർ ചെയ്യണതാണ്.
സംഭവം
ഒരു സിക്സ് മന്ത്സിൽ ചെയ്യണത് വളരെ ബെറ്റർ ആണ് വണ്ടിക്ക്.
നല്ലത്. കാരണം ഇപ്പോഴത്തെ ചൂട് അറിയണം, നമ്മുടെ നാട്ടിലെ ചൂടില് ഇപ്പൊ എത്ര നല്ല leather എന്ന് പറഞ്ഞാൽ അത് ഹാർഡാവാനും അത് കേടാവാനും സാധ്യത ഉള്ളതിന്റെ പേരിൽ തന്നെ അത്തരം രീതിയിൽ.
ഹാർഡാവും.
അപ്പൊ ഭയങ്കര കെയറിങ് ആണ്. നമ്മുടെ ഫോണിലെ സോഫ്റ്റ്വെയറുകളൊക്കെ മാറുന്ന പോലെ തന്നെയാണ് ഇവര് ഈ വണ്ടിയുടെ ഓരോ കാര്യങ്ങളുള്ള അപ്ഡേഷൻസ്. അപ്പൊ എന്നെ സംബന്ധിച്ചോളം ഞാനിപ്പോ ഞാൻ സാറ്റിസ്ഫൈഡ് എന്ന് പറയുമ്പോൾ എന്റെ പ്രേക്ഷകർക്ക് അത് അറിയാൻ പറ്റും, വളരെ സാറ്റിസ്ഫൈഡ് ആണ് വണ്ടിയുടെ കാര്യത്തിൽ. വണ്ടി നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നു. രണ്ടാമത്, നമ്മളന്ന് കാസർഗോഡ് പോയിട്ട് നമ്മൾ വണ്ടി എടുത്ത പോലെ തന്നെ അന്ന് കിട്ടിയ അതേ സന്തോഷം തന്നെ, അല്ലെങ്കിൽ ഒരു പടി സന്തോഷം ഇപ്പൊ കൂടുതലാണ്. അന്ന് കിട്ടിയതിനേക്കാളും കൂടുതൽ ഭംഗിയിൽ മൊഞ്ചനായിട്ടാണ് വണ്ടി നമുക്ക് തിരിച്ചു കിട്ടിയേക്കണത്. അതിനിടയിലുണ്ടായിരുന്ന സംഭവം എന്ന് വെച്ചാല് എന്റെ മിസ്റ്റേക്ക് കൊണ്ട് തന്നെ കേട്ടോ, ഞാൻ എന്റെ ആന്റിയുടെ വീട്ടിലേക്ക് വന്ന സമയത്ത് അവിടെ മതിലുമ തട്ടിയിട്ട് ചെറുതായിട്ട് ഫ്രണ്ട് വശം ഒന്ന് ഉരഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അതൊക്കെ രാഹുൽ അത് പെയിന്റ് ഒക്കെ ചെയ്ത് അത് ഒന്നും അറിയാത്ത രീതിയിൽ സെറ്റാക്കി തന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ വണ്ടിയിലൊക്കെ കയറി ഇറങ്ങുകയും ചെയ്യൂലേ, അപ്പൊ കാല് തട്ടിയിട്ട് നമ്മൾ ഡോർ തുടങ്ങുമ്പോൾ താഴത്തെ ആ ഫുഡ് സ്റ്റെപ്പ് അവിടെ അവിടെ നിറയെ സ്ക്രാച്ചസും പെയിന്റൊക്കെ പോയിട്ടുണ്ടായിരുന്നു.
ഫുഡ് സ്റ്റെപ്സ്
അതൊക്കെ ഇവർ coating ചെയ്തതിന് ശേഷം അത് ppf ആണ് ചെയ്തേക്കുന്നത്.
അവിടെ നമുക്ക് ക്ലിയർ ചെയ്തിട്ട് ppf ആണ് ചെയ്തേക്കുന്നത് ഡോർ സ്റ്റെപ്സിലൊക്കെ.
ആ ppf ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇനിയിപ്പോ അതുമ്മ ബാധിക്കില്ല. ഇനിയിപ്പോ ഉരഞ്ഞാൽ തന്നെ ppf scratch വീഴുമോ?
ഇല്ല, ഇത് സെൽഫ് ഹീലിംഗ് ഉള്ളതാണ്. ചെറിയ സ്ക്രാച്ച് വീഴാണെങ്കിൽ തന്നെ സെൽഫ് ഹീലിംഗ് ആയിക്കോളും.
സെൽഫ് ഹീലിംഗ് ഉള്ളതാണ്. അപ്പൊ അതൊക്കെ ക്ലിയർ ഉണ്ട്. എല്ലാ നാല് സ്റ്റെപ്പിലും എനിക്കത് കൃത്യമായിട്ട് ppf ചെയ്തിട്ട് സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. ഇതൊക്കെ നിങ്ങളുടെ അറിവിലേക്കും കൂടിയാണ് കേട്ടോ. രാഹുലിന്റെ നമ്പർ കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഷീൽഡ് എന്നാണ് സ്ഥാപനത്തിന്റെ പേര്. kodungallur ചേരമാൻ മസ്ജിദിന്റെ തൊട്ടടുത്താണ്, ബാക്ക് സൈഡിലാണ് കേട്ടോ. ചേരമാൻ മസ്ജിദിന്റെ ബാക്ക് സൈഡ്. പക്ഷെ മെയിൻ റോഡ് വരുമ്പോ ഇവരുടെ ഷോപ്പ് കഴിഞ്ഞിട്ട് ചേരമാൻ മസ്ജിദ്, രണ്ട് വഴി ഉണ്ടല്ലോ.
അതെ അതെ, ഈ ഗൗരിശങ്കർ ഹോസ്പിറ്റലിന്റെ തൊട്ടുപുറത്തായിട്ടാണ്.
ഗൗരി ശങ്കർ ഹോസ്പിറ്റലിന്റെ തൊട്ടിപ്പുറത്ത്. അപ്പൊ ഞാൻ പേഴ്സണലി ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നു, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇവരുടെ സേവനം ഉപയോഗപ്പെടുത്താവുന്നതാണ്. വളരെ ക്വാളിറ്റി വർക്ക്, അതുപോലെ തന്നെ വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള സ്റ്റാഫുകൾ, ഭയങ്കര കെയറിങ്ങിൽ തന്നെ ഇവരെല്ലാം കൊണ്ടുപോകുന്നുണ്ട്. വണ്ടി എന്ന് പറയുന്നത് നമുക്ക് നല്ലൊരു വാഹനം, നല്ല ഭാര്യ, നല്ല വീട് എന്നൊക്കെ പറഞ്ഞാൽ ഏതൊരാളുടെ ജീവിതാഭിലാഷമാണത്. അപ്പൊ അത് നമ്മൾ അതേ രീതിയിൽ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയുള്ളത്. നമ്മുടെ വീടായിക്കോട്ടെ അല്ലെ, എല്ലാം നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത പോലെ നമ്മുടെ വാഹനവും മെയിൻറ്റെയിൻ ചെയ്യണം. വണ്ടി മേടിച്ചിട്ടുണ്ട്, അത് കുറെ ഫ്യൂവൽ അടിച്ച് ഓടിച്ചുകൊണ്ട് നടക്കുക, അതുപോലെ നോർമലി പീരിയോഡിക്കൽ സർവീസ് ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് വണ്ടിയുടെ കോട്ടിങ്ങും ബാക്കി മെയിൻ്റനൻസും. നമ്മൾ ഡെയിലി കുളിച്ച് ഫ്രഷ് ആവുന്ന പോലെ തന്നെ നമ്മുടെ വാഹനത്തിനെയും അണിയിച്ചൊരുക്കി കൊണ്ട് നടക്കുക എന്നുള്ളതാണ്. തീർച്ചയായിട്ടും എൻ്റെ ഇതിന് മുമ്പുള്ള വാഹനങ്ങളെല്ലാം തന്നെ ഇത് ചെയ്ത് സക്സസ് ആണ്. ഇതൊക്കെ പറയുമ്പോൾ ഇപ്പൊ ഞാൻ രാഹുലിനെ ഞാനിപ്പോ സപ്പോർട്ട് ചെയ്യുമ്പോൾ പലരും ചോദിക്കും, ഇക്ക നിങ്ങൾ പണ്ട് ചെയ്ത എല്ലാവരും നല്ലത് തന്നെയാണ് കേട്ടോ. നമ്മൾ എല്ലാവർക്കും ഓരോരോ ചാൻസുകൾ നമ്മൾ കൊടുക്കണതാണ്, എല്ലാവരും നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇത് എൻ്റെ പല ഫ്രണ്ട്സും സിറാമിക് കോട്ടിന്റെ സ്ഥാപനം നടത്തുന്നവരാണ്, അവരൊക്കെ സക്സസ്ഫുൾ ആയിട്ട് ചെയ്യുന്നുണ്ട്. ഇന്നത്തെ കാലഘട്ടത്തിനൊരു അനിവാര്യമായിട്ട് മാറിയിട്ടുണ്ട്. കാരണം വാഹനങ്ങൾക്കൊക്കെ വില കൂടിയ വാഹനങ്ങളാണ് ഇപ്പൊ വരുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ചൂടും മൊത്തത്തിലുള്ള പൊല്യൂഷനൊക്കെ വളരെ കൂടുതലാണ്. സോ കെയറിങ് വളരെ അത്യാവശ്യമാണ്.
ഇപ്പൊ എത്രയും വാഹനങ്ങളായി തന്നെ ഒരുപാട് ഈ ഡീസലിന്റെ ഈ പുകകളൊക്കെ വണ്ടിനെ ശരിക്കും പെയിന്റിനെ ബാധിക്കുന്നുണ്ടല്ലോ അല്ലെ?
അതെ, ബാധിക്കുന്നുണ്ട്.
ഓക്കെ. പിന്നെ സിറാമിക് കഴിഞ്ഞ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ശ്രദ്ധിക്കണമെന്ന് വെച്ചാൽ നമുക്ക് ഫോം വാഷ് മാത്രം മതി ഇനി.
ആ സാധാരണ സർവീസ് സെന്ററിൽ പോയിട്ട് വരെ ഡീസലൊക്കെ അടിച്ച് കഴിയണം, അങ്ങനത്തെ പരിപാടികളൊന്നും പാടില്ല
പിന്നെ നമുക്ക് ഡീസൽ അടിച്ച് കഴിയേണ്ട കാര്യം, ഡീസൽ ടിന്നർ പെട്രോൾ ഒന്നും യൂസ് ചെയ്യാതിരിക്കുക, ആ മാത്രമേ നമുക്ക് ശ്രദ്ധിക്കാനുള്ളൂ കെയർ ചെയ്യാനായിട്ട്.
പാടില്ല. ഓക്കെ. ആ പിന്നെ ആ
പിന്നെ പീരിയോഡിക് സർവീസിന് കറക്റ്റായിട്ട്
പീരിയോഡിക് സർവീസ് ഒന്ന് എത്ര നാളെത്തുമ്പോഴാണ്?
നമ്മൾ ചെയ്യണ സിക്സ് മന്ത്സിലാണ് പീരിയോഡിക് സർവീസ് വരുന്നത്.
ഓക്കെ
സർവീസിനപ്പോൾ ഒന്ന് നമ്മൾ വണ്ടി ഫുള്ളൊന്ന് ചെക്കപ്പ് കാര്യങ്ങൾ ചെയ്യും, ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് ക്ലീൻ ചെയ്യും.
ഓക്കെ ഓക്കെ ആ
പിന്നെ അതിൻ്റെ ഫുള്ളൊന്ന് ചെക്കപ്പ് ചെയ്ത് കുറവും കാര്യങ്ങളുള്ളതൊക്കെ ഒന്ന് റീഅപ്ലൈ ചെയ്യും.
എല്ലാം ചെയ്യാം, ഇന്റീരിയറും എക്സ്റ്റീരിയറും എല്ലാം ചെയ്യും.
ആ അല്ല അല്ല വണ്ടി ടോട്ടലായിട്ട് ഫുള്ളായിട്ടൊന്ന് ഫ്രഷ് ആക്കും വണ്ടി.
ഓക്കെ. അപ്പൊ ഇങ്ങനത്തെ പാക്കേജസ് ഒക്കെ എങ്ങനെ വരുന്നത്? One year, two year, three year, four അങ്ങനെയാണോ അതോ ഒരുമിച്ച് ഒറ്റ പാക്കായിട്ടാ ചെയ്ത് കൊടുക്കുന്നത്?
നമ്മളിപ്പോൾ അതെ, നമ്മൾ രണ്ട് പാക്കേജായിട്ടാണ് ചെയ്യണത്.
ആ
സെറാമിക് ആണെന്നുണ്ടെങ്കിൽ ത്രീ ഇയറിന്റെ പാക്കേജാണ് വരുന്നത്, graphene ആണെന്നുണ്ടെങ്കിൽ ഫോർ ഇയറിലെ പാക്കേജാണ് വരുന്നത്.
ആ ഓക്കെ. P P F ഒക്കെ ആണെങ്കിൽ
P P എഫിലാണെന്നുണ്ടെങ്കിൽ up to five years package വരുന്നുണ്ട്.
ഫൈവ് ഇയർ പാക്കേജ് വരുന്നുണ്ട് ഇത്.
ആ
ഓക്കെ. അപ്പൊ തീർച്ചയായിട്ടും കാര്യങ്ങൾ നമുക്ക് മനസ്സിലായെന്ന് വിചാരിക്കണം. ഇത് കാറ് മാത്രമല്ല കേട്ടോ, ബൈക്കുകളും എല്ലാം ചെയ്യൂട്ടോ. പിന്നെ ഇപ്പൊ നിങ്ങൾ വിചാരിക്കും പുതിയ വണ്ടി മേടിച്ചിട്ട് സിറാമിക് ചെയ്ത് പഴയ വണ്ടിയുള്ളവര് ഇത് ചെയ്യേണ്ടതുണ്ടോന്ന്. പഴയ വണ്ടിക്കാരെന്ത് ചെയ്യണം?
പഴയ വണ്ടി ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഒരു നെക്സോൺ പുറത്ത് കിടക്കുന്നുണ്ട്, ആ പഴയ വണ്ടിയാണ്.
ഉം
പഴയ വണ്ടി കറക്റ്റ് ഒരു പുതിയ വണ്ടി പോലെ നമുക്ക് പുറത്തേക്ക് എടുക്കാൻ പറ്റും ചെയ്ത്.
യെസ്. അതായത് പഴയ വണ്ടി ഇപ്പൊ നിങ്ങളിപ്പോ വിചാരിക്കുകയാണ് എന്റെ വണ്ടി മൂന്ന് വർഷമായല്ലോ, നാല് വർഷമായല്ലോ, ഏഴ് വർഷമായല്ലോ, വണ്ടിയൊക്കെ മങ്ങി എന്നൊക്കെ തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ബന്ധപ്പെട്ടോ. ഇവിടെ കൊണ്ടുവന്ന് ഒരു ഒന്നര ദിവസം രണ്ടു ദിവസം വേണം അല്ലേ?
രണ്ട് ദിവസം പെയിന്റിങ് കിട്ടുന്നുണ്ടെങ്കിലും എക്സ്ട്രാ ടൈം വേണ്ടി വരുള്ളൂ, അല്ലെങ്കിൽ നമുക്ക് രണ്ട് ദിവസം കറക്റ്റായിട്ട്
രണ്ട് ദിവസം വേണം എക്സ്ട്രാ. രണ്ടു ദിവസം കൊണ്ട് സംഭവം ചെയ്ത് പുത്തൻ വണ്ടി ഷോറൂമിൽ നിന്ന് ഇറക്കണമല്ലേ. ഒരു എക്സാമ്പിൾ, നിങ്ങളിപ്പോ ഒരു ഒരു എന്താ പറയുക സ്വിഫ്റ്റ് ആയിക്കോട്ടെ, നിങ്ങൾ മേടിച്ച് ഒരു പത്ത് കൊല്ലം കഴിഞ്ഞിട്ടുണ്ടെന്ന് വിചാരിച്ചു, ഇവിടെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ഷോറൂമിൽ നിന്ന് ഇറക്കണ വരെ ഇറക്കിക്കൊണ്ട് പോകട്ടെ. അപ്പൊ തീർച്ചയായിട്ടും അതുപോലെ തീർച്ചയായിട്ടും റെക്കമെൻഡ് ചെയ്യുന്നത്. അതുപോലെ നമ്മളിപ്പോ ഇതിപ്പോ നമ്മുടെ സ്ഥാപനം കൊടുങ്ങല്ലൂരാണത്.
കൊടുക്കുകയാണ്.
നമ്മൾ എവിടെ വരെ ഇതിന്റെ സർവീസ് നമ്മളിത് കൊടുക്കുന്നുണ്ട്?
സർവീസ് നമ്മ ഒരുപാട് സ്ഥലത്ത് നിന്ന് എടുക്കാം.
ആ
എവിടെ നിന്നാണ് ഗുരുവായൂർ, ഇപ്പൊ മിനിയെന്ന ഒരു വണ്ടി ചെയ്യുന്ന ഗുരുവായൂരുള്ള വണ്ടിയാണ്, കൊല്ലം പുറത്തൊക്കെ ചെയ്തിട്ടുണ്ട്.
ഓക്കെ. അപ്പൊ നമുക്കിപ്പോ ഇപ്പൊ kerala ത്തിന്റെ എല്ലാ സ്ഥലത്തും എടുക്കാൻ ചെയ്യാൻ പറ്റും.
പിക്ക് ആൻഡ് ഡ്രോപ്പ് സർവീസ് കാര്യങ്ങളൊക്കെ നമുക്കുണ്ട്, അവൈലബിൾ ആണ്.
അപ്പൊ നമ്മൾ kerala ത്തിൽ എവിടെയുള്ള ആൾക്കാരായാലും ഇവരെ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ ഒരുപക്ഷെ വിദേശത്തായിരിക്കും, ദുബായിലോ സൗദിയോ ഖത്തറോ എവിടെ ആയിക്കോട്ടെ, നിങ്ങൾ അല്ലെങ്കിൽ യു എസ് എവിടെ ആയിക്കോട്ടെ, നിങ്ങൾ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരവിടെ പോയി വണ്ടി എടുത്ത് ഇത് ചെയ്ത് തിരിച്ചങ്ങോട്ട് എത്തിച്ചു കൊടുക്കൂട്ടോ. ഇപ്പൊ ഇത് കാണുമ്പോഴേ ഇതിന് എത്ര വില വന്നെന്ന് ഒരു പക്ഷെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും. ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് ഓരോ വണ്ടികൾക്കനുസരിച്ചിട്ടാണ് കേട്ടോ വില വരുന്നത്, അതിന്റെ റേറ്റ് വരുന്നത്. വില മീൻസ് അതിന്റെ സർവീസ് ചാർജ് വരുന്നത്. അത് അവർ four year, five year, three year, four year, five year പ്രോഗ്രാമുകളായിട്ടാണ് ചെയ്തു തരുന്നത്. തീർച്ചയായിട്ടും വലിയ വിലയൊന്നുമില്ല, വളരെ അഫോർഡബിൾ ആയിട്ട് നല്ല ക്വാളിറ്റി സർവീസാണ്. ഞാൻ പേഴ്സണലി വീണ്ടും റെക്കമെൻഡ് ചെയ്യുന്നു. ഇനിയുള്ള എൻ്റെ ഈ വണ്ടി ഇനിയിപ്പോ എൻ്റെ കയ്യിലുള്ളിടത്തോളം സമയം ഇവരായിരിക്കും ഇതിന്റെ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുക. ആ നിലക്കാണ് നമ്മൾ കാര്യങ്ങൾ ചെയ്തു പോകുന്നത്. അതുപോലെ തന്നെ വണ്ടി കൊടുക്കുന്ന സമയത്ത് ഇപ്പൊ വെക്കേഷനൊക്കെ അല്ലേ, വണ്ടി ഒരു തൊഴുത്ത് പോലെ, മിനി തൊഴുത്ത് എന്ന് വേണമെങ്കിൽ പറയാം അത്രയും. കാരണം വണ്ടി തന്നെ യാത്രയും ഭക്ഷണം കഴിക്കലൊക്കെ മക്കളൊക്കെ ആയിട്ട് ആണെങ്കിൽ ഇത് interior ചെയ്ത് വരുന്ന സമയത്ത് ഒരു രക്ഷയില്ല കേട്ടോ. ഉൾവശം ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കണത്. നമ്മളാ ഷോറൂം കണ്ടീഷൻ എന്ന് പറഞ്ഞാല് ഷോറൂം കണ്ടീഷൻ വരുമ്പോൾ അവർ അത്ര മാക്സിമം പെർഫെക്ഷൻ തരുന്നുണ്ടെങ്കിൽ അതിനെ ഒരു പടിയും കൂടിയും ഇവര് അതിനെ കെയർ ചെയ്തുകൊണ്ട് അതിനൊന്നും കൂടി പോളിഷ് ചെയ്തിട്ട് തരുന്നത്. അതിന്റെ ഉൾവശത്തുള്ള വണ്ടിയുടെ ഉൾവശത്തെ കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഈച്ച് ആൻഡ് എവറി കോർണറിലേക്കും ഇവരുടെ ശ്രദ്ധ എത്തുന്നുണ്ടെന്നുള്ളതാണ് പ്രത്യേകത. അതുപോലെ തന്നെ ടയർ സൈഡ്, ഇപ്പൊ നമ്മുടെ റോട്ടിൽ ഓടുന്നുണ്ട്, അതിന്റെ ഫ്രെയിം ആയിക്കോട്ടെ ടയർ ആയിക്കോട്ടെ അതിനോടനുബന്ധിച്ചുള്ള എല്ലാ area, each and every corner, എല്ലാ ലാമ്പുകൾ, ലൈറ്റ്സ് ആയിക്കോട്ടെ, റൂഫ് ആയിക്കോട്ടെ, എല്ലാ സൈഡിലേക്കും ഇവർ ശ്രദ്ധ എത്തുന്നുണ്ട്. അതനുസരിച്ചിട്ടുള്ള എല്ലാ ഏരിയയിലും ആ പോളിഷിങ് കൃത്യമായിട്ട് തന്നെ ചെയ്ത് പോന്നിട്ടുണ്ട്. അതെന്തായാലും വളരെ സന്തോഷം. അപ്പൊ ഇനി ഞാൻ വളരെ സാറ്റിസ്ഫൈഡ് ആണ് വണ്ടിയുടെ കാര്യത്തിൽ.
Okay, thank you.
തീർച്ചയായിട്ടും ഞാൻ പേഴ്സണലി റെക്കമെൻഡ് ചെയ്യുന്നു. സ്ഥാപനം ഇതൊക്കെ കണ്ടല്ലോ, ഇതെല്ലാം കാണിച്ചിട്ടുണ്ട്. എന്റെ എക്സ്പീരിയൻസ് ആണ് ഷെയർ ചെയ്യുന്നത് കേട്ടോ. സാധാരണ ഇത്ര വീഡിയോസ് ഇങ്ങനെയൊക്കെ പറയുമ്പോൾ പലരും കമന്റ് ഉണ്ട് പെയ്ഡ് പ്രൊമോഷൻ അല്ല, അതല്ല, ഞാൻ എന്റെ എക്സ്പീരിയൻസ് ആണ് പറയുന്നത്, പെയ്ഡ് പ്രൊമോഷൻ അല്ല. കാരണം ഞാൻ ഇത് നമ്മുടെ വണ്ടി നിങ്ങളുടെ മുമ്പിൽ ചെയ്ത് അതിന്റെ റിസൾട്ട് നിങ്ങളും കൂടി കണ്ടുകൊണ്ടിരിക്കണേ. അപ്പൊ വാഹനം ഉപയോഗിക്കുന്നവരെ ഏതൊരാളുടെ മനസ്സിലും സ്വന്തം വാഹനം ഒന്നും കൂടി മോടി പിടിപ്പിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ പുതിയ വണ്ടി മേടിച്ചവരാണെങ്കിൽ കയ്യോടെ തന്നെ ചെയ്യാം, പഴയ വണ്ടിക്കാരാണെങ്കിലും ചെയ്യാം. ഇന്ന ടൈമെന്നൊന്നുമില്ലല്ലോ രാഹുലെ, അപ്പൊ വന്നാലും മൊഞ്ചനാക്കി കൊടുക്കും, എത്ര അലമ്പരാക്കിയാലും മൊഞ്ചനാക്കി കൊടുക്കും.
ഇല്ലില്ല, അത് നമുക്ക് ചെയ്യാം, ചെയ്യാം. അപ്പോൾ വന്നാലും ചെയ്യാം, ചെയ്യാൻ പറ്റും, ആ കൊടുക്കാം.
ഈ അതുപോലെ തന്നെ പെയിന്റിങ് വർക്കുകളൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്, കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്, പെയിന്റിങ് ചെയ്യുന്നുണ്ട്. ആ ഓക്കെ.
അപ്പൊ നമ്മുടെ ചെറിയൊരു പാർട്ട് അതിന്റെ പേരാണോ അതോ കാര്യമായിട്ടുള്ള ഫുൾ റീപെയിന്റിംഗ് ഒക്കെ ചെയ്യുന്നുണ്ട്?
ഫുള്ളില്ല, നമ്മ ചെറിയ പാർട്സ് ഒക്കെ നമ്മൾ പെയിന്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഫുൾ പെയിന്റിങ്സ് നമ്മൾ ഇപ്പം എടുക്കാറില്ല.
ഇല്ല, ചെറിയ പാർട്ടുകൾ.
അതെ,
കാരണം നമ്മൾ വണ്ടി വരുന്ന സമയത്ത് നമ്മളുടെ വണ്ടി നമുക്ക് പറയാണ്ടൊക്കെ ചെറിയ തട്ടും മുട്ടും കുഞ്ഞിഞ്ഞിളക്കൊക്കെ ശ്രദ്ധിക്കപ്പെടാത്തുണ്ടെങ്കിലും ഇത് ചെയ്ത് വരുമ്പോ വണ്ടി മൊത്തത്തിലൊന്ന് മിനുങ്ങി വരുമ്പോൾ അതൊക്കെ എടുത്ത് കാണിക്കും.
എടുത്ത് കാണിക്കും. അതെല്ലാം സോൾവ് ചെയ്യണതാണ് ബെറ്റർ.
അപ്പൊ അതൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കുന്നുള്ളത്.
ചെയ്യുമ്പോൾ ചെയ്ത് കൊടുക്കും.
അപ്പൊ ഒരു കംപ്ലീറ്റ് സൊല്യൂഷനും ഇവർ ചെയ്തു തരും കേട്ടോ. അപ്പൊ ഞാൻ തീർച്ചയായിട്ടും പേഴ്സണലി റെക്കമെൻഡ് ചെയ്യുന്നു. ഇപ്പൊ നമ്പറുകളെല്ലാം ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷനിലുണ്ട്. അപ്പൊ പരമാവധി നിങ്ങൾ ഉപയോഗപ്പെടുത്തുക. രണ്ട് ദിവസമാണ് വണ്ടി കൊടുത്തത്. നിങ്ങൾ കേരളത്തിലെ എവിടെ ഇവർ വന്ന് വണ്ടി എടുത്ത് ഇവർക്ക് രണ്ട് ദിവസം വർക്ക് ചെയ്ത് തിരിച്ചു കൊണ്ട് ഇട്ട് തരുന്നതായിരിക്കും, വിത്ത് വാറന്റിയോട് കൂടിയിട്ട്, അല്ലേ?
അതെ അതെ,
ഓക്കെ. അപ്പൊ ഇനി കൂടുതലൊന്നും പറയണ്ടല്ലോ. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇത് രാഹുലിന്റെ നമ്പറോട് മെൻഷൻ ചെയ്തിട്ടുണ്ട്, ഇവരുടെ സ്ഥാപനത്തിന്റെയാണ്. വിളിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ വേണ്ട ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ തരും. ആ ഉപദേശത്തിനും നിർദ്ദേശത്തിനൊന്നും പൈസ കൊടുക്കണ്ട, വണ്ടി വർക്ക് ചെയ്യുന്നതിന് മാത്രം കൊടുത്താൽ മതി കേട്ടോ.
ഇല്ല,
അപ്പൊ ഇത് തന്നെയല്ല kodungallur എന്ന് പറഞ്ഞാല് എന്റെ നാടായ mala യുടെ തൊട്ട് അടുത്ത് തൊട്ടടുത്ത് ഞാൻ ഏതാണ്ട് പതിനാല് പതിനാറ് കിലോമീറ്റർ ഡിസ്റ്റൻസ്. പിന്നെ പള്ളീനെ കുറിച്ച് പറഞ്ഞാൽ അറിയാലോ, ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ മുസ്ലിം പള്ളി ചേരമാൻ ജുമാ മസ്ജിദ്. അപ്പൊ നിങ്ങൾ ഇങ്ങോട്ടൊക്കെ വരികയാണെങ്കിൽ ഒരു ട്രിപ്പും കൂടിയായി. അപ്പൊ തന്നെ മുസിരിസ്, അതുപോലെ തന്നെ ചെറായി, അതുപോലെ തന്നെ അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഇവിടെ നമുക്ക് കാണാനും ഇതൊക്കെയുണ്ട്.
എല്ലാവരും അടുത്താണ്.
പൈതൃകം ഉറങ്ങുന്ന kodungallur ഇന്റെ മണ്ണിലാണ് കേട്ടോ. അപ്പൊ ഇങ്ങോട്ട് വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഇപ്പൊ വണ്ടി ഇവിടെ കൊടുത്ത് രണ്ടു ദിവസം കൂടെ നിൽക്കുകയാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് കറങ്ങി കാണാൻ, കുറെ ദൂരത്തു നിന്ന് വന്നവരൊക്കെ ആണെങ്കിൽ കറങ്ങി കാണാനൊക്കെ ഉണ്ട്. നല്ല ഭക്ഷണങ്ങൾ കിട്ടുന്ന സ്ഥലമാണ്. അങ്ങനെ അങ്ങനെ കുറെ കുറെ സൗകര്യങ്ങളുണ്ട്. ഓക്കെ.